നമസ്കാരം. അറുപത്തിരണ്ടാമത് സംസ്ഥാന കലോത്സവം ഇങ്ങനെ പൊടി പോരും പൊടി പൊടിക്കുകയാണ്. അതായത് പൊടി പൊടിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞതിന്റെ കാരണം അവസാന നിമിഷങ്ങളിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ ഏത് രീതിയിലാണ് പോയിന്റ് നില എന്ന് നമുക്ക് ആദ്യം പരിശോധിക്കാം.
അതെ, ഇപ്പോൾ കടുത്ത പോരാട്ടം ഈ സ്വർണ്ണക്കപ്പിനായി നടക്കുന്നു എന്നുള്ളതാണ്. കോഴിക്കോട് ജില്ല മുന്നിലെത്തിയിരിക്കുകയാണ്. അത് ഇന്നലത്തെ ചില മത്സരങ്ങൾ കൂടി സമാപിച്ചതോടെ കോഴിക്കോട് വീണ്ടും മുന്നിലേക്ക് എത്തുന്നു. കണ്ണൂർ ജില്ല തൊട്ട് പിന്നിലുണ്ട്. തൊള്ളായിരത്തി ഒന്ന് പോയിന്റുമായി കോഴിക്കോട് ജില്ല ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ കണ്ണൂർ തൊട്ട് പിന്നിലെന്ന് ഞാൻ പറയുന്നത് സ്മിത, വെറും നാല് പോയിന്റ് വ്യത്യാസം, എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് പോയിന്റുമായി. പാലക്കാടും ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലാണ്, എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പോയിന്റുമായി അവർ മൂന്നാം സ്ഥാനത്തുണ്ട് എന്നതാണ്. തൃശൂർ എണ്ണൂറ്റി എഴുപത്തി അഞ്ച് പോയിന്റുമായി നാലാം സ്ഥാനത്ത്, മലപ്പുറം എണ്ണൂറ്റി അറുപത്തി മൂന്ന് പോയിന്റ്, കൊല്ലം ആതിഥേയ ജില്ലയാണ് ആറാം സ്ഥാനത്ത് എണ്ണൂറ്റി അറുപത്തിരണ്ട് പോയിന്റ്. അങ്ങനെ ഇതിപ്പോ കോഴിക്കോട് കപ്പ് തിരിച്ചു പിടിക്കുമോ അതോ കണ്ണൂർ കൊണ്ടുപോകുമോ പാലക്കാട് കൊണ്ടുപോകുമോ? ഉദ്വേഗത്തിന്റെ നിമിഷങ്ങളാണ് ഇനി വരാൻ പോകുന്നത്.
അതെ,
ഇനി ഏതാനും മത്സരങ്ങൾ മാത്രമേ പൂർത്തിയാകാനുള്ളൂ. പത്ത് മത്സരങ്ങൾ കൂടി മാത്രമാണ് ഈ പൂർത്തിയാകാനുള്ളത്. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം മത്സരങ്ങളും നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇന്നിപ്പോൾ പ്രധാന വേദിയിൽ നടക്കുന്നത് ആൺകുട്ടികളുടെ നാടോടി നൃത്തമാണ്. അതുകൂടാതെ മറ്റ് വേദികളിൽ, എല്ലാ വേദികളിലും ഇന്ന് മത്സരങ്ങളില്ല. മറ്റ് വേദികളിൽ ചില മത്സരങ്ങളുണ്ട്. കേരള നടനമുണ്ട്, പരിചമുട്ട്, അതുപോലെ വെസ്റ്റേൺ വയലിൻ, വൃന്ദവാദ്യം, ട്രിപ്പിൾ ജാസ്, അങ്ങനെയൊക്കെയുള്ള ചില മത്സരങ്ങൾ നടക്കുന്നുണ്ട്.
പരിചയമുട്ടുകളിയുണ്ട് ഇന്ന്. ആ വൃന്ദവാദ്യം. ആ
അപ്പൊ നമ്മൾ ഇന്ന് പരിചമുട്ട് മത്സരം നടത്തി അതിൽ പങ്കെടുത്ത കണ്ണൂരിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ,
അതെ, നമ്മുടെ കണ്ണൂർ പയ്യന്നൂരിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ്. Shenoy memorial government higher secondary സ്കൂളിലെ കുട്ടികളാണ്. നമുക്ക് അവരുടെ പെർഫോമൻസിലേക്ക് ആദ്യം പോയാലോ?
അതെ, അതിനുശേഷം അവരോട് ചില കാര്യങ്ങൾ നമുക്ക് ചോദിക്കാനുമുണ്ട്. ആദ്യം പെർഫോമൻസിലേക്ക്.
ഹാഹിത്താ ഹിന്ദത്തെരിക്കിട്ടത്തി മൃതത്തേതാതി മൃതത്തെയ്യ കച്ച കെട്ടി പട്ടുടുത്തിടത്ത് മാറി വലത് വെട്ടി അടവുകൾ പല്ലാ തരങ്ങൾ കാട്ടിടുന്ന ധീരരേ.
കച്ചകെട്ടി പട്ടുടുത്തിടത്ത് മാറി വലത് വെട്ടി അടവുകൾ പലതരങ്ങൾ കാട്ടിടുന്ന ധീരരെ.
ഹാഹിത്താ ഹിന്ദത്തെരിക്കിട്ടത് മൃതത്തേതാതി മൃതത്തെയ്യ പുലരിയെല്ലാം വാവടി യജ്ഞം തേടി നടന്ന് ഹേ
ഹേ പുലരിയെല്ലാം വാവടിയജ്ഞം തേടി നടന്ന്
ഹേ കറ്റാപ്പാറിച്ചുള്ള രാജാക്കളിങ്ങനെയൊപ്പം നടന്ന് പടവേട്ടത്തിന് തേ.
കറ്റാപ്പാറിച്ചുള്ള രാജാക്കളിങ്ങനെ എപ്പം നടന്ന് പടവെട്ടി തന്തക തൈ തൈ.
ആഹിത്താ ഹിന്ദത്തെരികിടത് മൃതത്തേതാത് മൃതത്തെയ്യ കാടെല്ലാം തേടി ഞാനൊരു കലൈമാനെ തിരഞ്ഞ് കാട്ടിലൂടെ പോയൊരു മാനിനെ കണ്ടില്ല പേരായുധപ്പാടേ.
കാടെല്ലാം തേടി ഞാനൊരു കലൈമാനെ തിരഞ്ഞ് കാട്ടിലൂടെ പോയൊരു മാനിനെ കണ്ടില്ല പേരായുധപ്പാടേ.
വെള്ളരിമാൻ മല കണ്ടിട്ടെറിയ മാൻ മറയുന്ന മറയുന്ന മാനെ തകരതാനന്ദനം താനാ.
വെള്ളരിമാൻ മല്ല കണ്ടിട്ടേറിയ മാൻ മറയുന്ന മറയുന്ന മാനെ തകത്തെയ്താനെന്തിനെ താനാ.
ഹാഹിത്താ മൃതത്തേതാതി മൃതത്തെയ്യ നീലവാൻ വേലുണ്ണിയെ കണ്ടോരുണ്ടോ?
ഓ ഇല്ല.
നിങ്ങളാരോ പോകുന്നോരുണ്ടോ?
ഓ ഇവിടെ. ഓ ഇല്ല.
കയമ്പു നല്ലൊരു വനവാസത്തിന്തകതി മൃതേ
നേരപ്പാൻ നല്ലൊരു തെക്കു തന്നെ ഗുരുനാഥൻ വന്നേ കൽപ്പിച്ചൊരിദ്യ ഗുരുനാഥൻ പാടിയ പാദം വണങ്ങിപ്പോയി ചിന്തക നിമൃതേ.
അതന്നെ അവന്നേ ആ വിദ്യ വാളും പാരീജയും എടുത്തുകൊണ്ട് താലോലം പാടി പരിചയിൽ മുട്ടി ഗുരുനാഥൻ പാടിയ പാദം വണങ്ങിപ്പോയി തിന്തകതി മൃതേ.
അതുകൊണ്ട് അപ്പാടി അമുട്ടി.
അല്ല.
Okay, thank you. അപ്പൊ നിങ്ങൾ പയ്യന്നൂരിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികളാണല്ലേ സ്മിത?
നല്ല
ഞാൻ ശ്രദ്ധിച്ചു, ഇവർ ഏതാണ്ട് എല്ലാവരും ഒരേ പൊക്കമാണ് അല്ലേ? ആ വിദ്യാർത്ഥികളുടെ പൊക്കമൊക്കെ ഏതാണ്ട് സെയിം ആണ്.
അതെ, അതൊക്കെ നോക്കിയിട്ടാണോ?
നിങ്ങൾ ഹയർ സെക്കൻഡറി വിഭാഗമാണോ?
ഏ Higher secondary higher secondary.
ഹയർ സെക്കൻഡറി ആണോ? Plus two?
ഞാൻ പ്ലസ് വൺ, നാല് പ്ലസ് ടു, നാല് പ്ലസ് വൺ.
ഓക്കെ, ശരി. അപ്പൊ ഇതിലേ ഞാനേ ചില കുട്ടികളുടെ കൈക്ക് പരുക്കുണ്ട് എന്നുള്ളത് ഞാൻ കണ്ടു.
ഓക്കെ, അവശതയാ. ആ
ഇവിടെ ഒരു കുട്ടി, ഇത് നിങ്ങൾ കളിച്ചോണ്ടിരിക്കുമ്പോൾ സംഭവിച്ചതാണോ? എന്താ സംഭവിച്ചത്?
കളിച്ചുകൊണ്ടിരിക്കുമ്പം വാള് കൊണ്ടിട്ട് മുറിഞ്ഞത്.
ഓ, അങ്ങനെ സംഭവിക്കും അല്ലേ? അപ്പൊ അത് അത്രയും റിസ്ക് ഉള്ള ഒരു കാര്യം കൂടിയാണ്
ആ
അതെ അതെ.
അനുജ, ഞാനിത് ചോദിക്കാൻ വരുമായിരുന്നു, ഇവരിതിങ്ങനെ ചെയ്യുമ്പോ ഈ ഒഴിഞ്ഞു മാറല് ശരിക്കും പറഞ്ഞാ എളുപ്പമല്ല അല്ലെ?
ആ ആ ചെറിയ
കാര്യമായിട്ട് പറ്റിയിട്ടുണ്ടോ?
ഇത് ഈ മത്സരത്തിനിടയ്ക്ക് പറ്റിയ. അപ്പൊ അതിനിടയിൽ നിങ്ങൾ മത്സരം നിർത്തിയൊന്നും പറ്റില്ല, തുടർന്ന് പോയി അല്ലേ? അപ്പൊ അതാണ് അതിന്റെ സ്പിരിറ്റ്. നിങ്ങളെ പഠിപ്പിച്ചത് ആരാണ്?
നമ്മളെ പഠിപ്പിച്ച സിബിൻ സിബിൻ സാർ.
സിബിൻ സാറാണ് പഠിപ്പിച്ചത്. അപ്പൊ നിങ്ങൾക്ക് പേടിയൊന്നും വന്നില്ല ഇത് കണ്ടപ്പോ? കാരണം പ്രതീക്ഷിച്ചിരുന്നു. രണ്ടുപേർക്കാണ് പരിക്കേറ്റ്, സ്ഥിരമാണ്. അപ്പൊ ശരി, ഈ പരിചയമുട്ട്
സ്വന്തം മീശയാണോ ഇത്?
ഏത്?
സ്വന്തം മീശയാണോ?
അല്ലല്ല അല്ല.
അല്ല, അതാണുള്ള പ്രായമായിട്ടില്ല.
ഞാൻ ചുമ്മാ ചോദിച്ചതാ, നല്ല രസമുണ്ട് മീശ കാണാൻ.
അപ്പോ അതെ, അപ്പോ ഇതിൽ നിങ്ങൾ ഈ രണ്ട് കുട്ടികൾക്കാണ് കൈക്ക് പരിക്കേറ്റത് അല്ലേ? പെട്ടെന്നൊരു ഒന്ന് പാനിക് ആയോ?
ഇത് ഉണ്ടാവും തന്നെയാവും.
ആണോ?
കഴിഞ്ഞ വർഷം കളിക്കുമ്പം തലക്കടി കിട്ടീന്, തവിച്ച് കളിച്ചു.
ഓ,
പിന്നെ കൈ ആനക്കന്നെയാവും.
അത് മോന് തന്നെയാണോ? സ്ഥിരമായിട്ട് പരിക്ക് പറ്റുന്ന ആളാണ്.
അപ്പം
ഇത്തവണ കൊണ്ട് മത്സരം അവസാനിപ്പിക്കുന്ന ആളാരാണ്? രണ്ട് മൂന്നാല് പേരുണ്ടല്ലോ കലോത്സവ വേദിയിൽ നിന്നും വിട പറഞ്ഞു പോകുന്നവർ, പ്ലസ് ടുക്കാർ. ഓക്കെ,
പ്ലസ് വൺ ആണോ? പ്ലസ് ടു ആരൊക്കെയുണ്ട്?
ഞാനിവൻ
നിങ്ങൾ ഈ കഴിഞ്ഞ തവണയൊക്കെ വന്ന് സമ്മാനം മേടിച്ചിട്ട് പോയവരാണ്.
ആദ്യമായിട്ട് വന്നതാ, ആദ്യമായിട്ട് വരുന്നതാ ഫസ്റ്റ് പരിപാടി.
ആണോ?
അപ്പൊ നിങ്ങളിതിലെ മാഷ് ഇവിടെ ഉണ്ടോ? നമുക്ക് മാഷിനെ കൂടെ ഒന്ന് പെട്ടെന്ന് വിളിച്ചാലോ? മാഷാണ് ഇങ്ങനെ പഠിപ്പിച്ചത്.
മാഷ് ഇവിടെ ഉണ്ട്.
ഇതപ്പോ കുറച്ച് ബുദ്ധിമുട്ടുള്ളതും റിസ്ക് ഉള്ളതുമാണല്ലേ?
നല്ല റിസ്ക്കാണ്.
അതാണ് ഈ കുട്ടികൾക്ക് ഇപ്പൊ പരുക്കൊക്കെ ഏറ്റു. പക്ഷെ അത് അവർക്കറിയാം.
അതെ അതെ.
അനുജ,
പറഞ്ഞാണ് അവരെ ഈ മത്സരത്തിനൊക്കെ വിടുമ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ സാധ്യതയുണ്ട്, അപ്പൊ അതൊക്കെ നമ്മൾ മുൻകൂട്ടി കണ്ടു വേണമെന്നൊക്കെ പറഞ്ഞാണോ?
ആ, ഞാൻ ആദ്യം പറയും എടുക്കുമ്പോൾ നല്ല റിസ്ക്, നല്ല താല്പര്യമുള്ള പിള്ളേർ മാത്രം വന്നാൽ മതി. പിന്നെ
അനുജ മാഷിന്റെ ഈ സൈഡിലൊരു ടാറ്റു ഉണ്ട്, അത് പരിചയം തന്നെയാണത്. അപ്പൊ മാഷ് ഇത്
അപ്പൊ അത് ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റി.
ഞാൻ എട്ട് വർഷമായി പഠിപ്പിക്കുന്നു. സ്കൂളിലെടുത്തിട്ടില്ല, ഈ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ എല്ലാ തവണയും പ്രൈസും ഉണ്ട്.
അപ്പൊ ഇതാണ് അല്ലേ?
ആ
അപ്പൊ thank you so much,
thank you.
Okay.
കണ്ടതിൽ വളരെ സന്തോഷം.
അപ്പൊ ഇതിന്റെ റിസൾട്ട് വന്നിട്ടില്ലല്ലോ അല്ലേ?
ഇല്ലില്ല, ഹൈസ്കൂളിൽ എ ഗ്രേഡ് ഉണ്ടായി.
All the best. ആ, very good, all the best, thank you.
Okay, thanks.